ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിൽ പലർക്കും കൊളസ്ട്രോൾ ഉള്ളവരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടത്, നമുക്ക് ഏതൊക്കെ ഫുഡൊക്കെ നമുക്ക് ഒഴിവാക്കണം, ഏതൊക്കെ നമുക്ക് കഴിക്കാം എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ടാബ്ലറ്റ് നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് ഷുഗ കൊളസ്ട്രോളിൻ്റെ ലെവല് കൂട്ടാതെ നമുക്ക് നോർമൽ രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക കേട്ടോ. അപ്പോൾ നമ്മളിൽ പലർക്കും കൊളസ്ട്രോൾ ഉള്ളവരാണ്. അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ എങ്ങനെ നമുക്ക് ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് പലരുടെയും ഒരു ധാരണയുടെ കൊളസ്ട്രോൾ കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രോക്ക് വരും, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കൊക്കെ വരും എന്നുള്ളത് അത് വരും. പക്ഷേ നമ്മൾ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ മതി. കുറേ ഫുഡൊക്കെ നമ്മൾ എണ്ണ പലഹാരങ്ങൾ, അതുപോലെ തന്നെ ജങ്ക് ഫുഡ് അതൊക്കെ കഴിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്ക് കൊളസ്ട്രോൾ വരുന്നത് എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേ അതൊന്നും അതൊക്കെ നമുക്ക് കഴിക്കുന്നതിൻ്റെ അളവ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവലും നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരാണ്. അതായത് നമ്മൾ വെള്ള അരി കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ, അതായത് അപ്പം, പുട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ പുളിപ്പിച്ച ആഹാരങ്ങൾ, ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, പുളിപ്പ് ഉള്ള ഭക്ഷണങ്ങൾ, നമ്മൾ പുളിപ്പിച്ചെടുക്കുന്ന ഭക്ഷണങ്ങൾ, അതൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ എടുക്കാം. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള പുട്ടുണ്ടാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയാണെങ്കിലും കഴിക്കാം. ഗോതമ്പിൻ്റെ പുട്ട് ഉണ്ടാക്കിയിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഓട്സ് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പാലിൽ ഓട്സ് കാച്ചിയെടുക്കാതെ നമ്മൾ പച്ചവെള്ളത്തിൽ നമ്മൾ ഓട്സ് കാച്ചിയെടുത്തിട്ട് കുടിക്കുക. പാലിൻ്റെ അളവ് നമ്മളൊന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുട്ട യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ മുട്ട കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് മൂന്ന് വെ മുട്ടയുടെ വെള്ള കഴിക്കാവുന്നതാണ്. മുട്ടയുടെ മഞ്ഞ കഴിക്കരുത്. മുട്ടയുടെ വെള്ള മാത്രം നമുക്ക് രാവിലെ പുഴുങ്ങിയിട്ട് നമുക്ക് ആ യെല്ലോ കളർ മാത്രം മാറ്റിയിട്ട് നമുക്ക് കഴിക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മുട്ട നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാം. മുട്ട പൊരിച്ചിട്ടോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
പാല് കുടിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ പാല് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ടൈമിൽ നിങ്ങൾ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ കട്ട് ചായയായിട്ടോ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ബദാം നമുക്ക് വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അണ്ടിപ്പരിപ്പ് നമുക്കധികം യൂസ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അണ്ടിപ്പരിപ്പ് കഴിക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ നമുക്ക് കൂടുതലാകും. അപ്പോൾ കഴിക്കുന്ന നിർബന്ധമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചതിന് ശേഷം വേണം നമ്മൾ കഴിക്കാനായിട്ട്. നെയ്യ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ അളവുകളൊന്ന് കുറയ്ക്കുക. കഴിവതും നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ട് വേണം കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ കക്കയിറച്ചി, അതുപോലെ തന്നെ ഞണ്ട്, അങ്ങനെ ഷീൽഡ് ഉള്ള മീനുകൾ അതൊക്കെ നമ്മൾ ഒന്ന് കുറയ്ക്കുക. അതൊക്കെ പിന്നെ ചാള, അയില അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ നമുക്ക് വേവിച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇറച്ചികൾ, അതായത് ചിക്കൻ, ബീഫ് അതൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷേ നമ്മൾ പൊരിച്ച് യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക. അത് നമുക്ക് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ചിക്കനൊക്കെ നമ്മൾ പൊരിച്ച് യൂസ് ചെയ്യുന്നത്, പൊരിച്ച് കഴിക്കുന്നത് കഴിവതും കുറയ്ക്കുക. നമ്മൾ അളവ് കുറയ്ക്കുക കഴിക്കുന്നതിൻ്റെ. എന്നുവെച്ചാൽ നമ്മൾ എണ്ണ യൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. എണ്ണയൊക്കെ ആകുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂട്ടും. അതൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുക. അത്യാവശ്യം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് കറികളിലൊക്കെ നമുക്ക് താളിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു രീതിയിലൊക്കെ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാൻ സാധിക്കും.